സ്വാഗതം. പതിനാറാം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള മൂന്ന് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി ആറു ഘട്ടം ശേഷിക്കുന്നു. മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് പിറ്റേന്ന് എന്തൊക്കെയാണ് രാഷ്ട്രീയം അറിയാം. അതിനു മുൻപ് Vote India യിൽ ആദ്യം പ്രധാന വാർത്തകൾ. വിവാഹ വിവരം മറച്ചുവച്ച Narendra Modi ക്കെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. തിരഞ്ഞെടുപ്പ് റാലിയിൽ Modi ക്കെതിരെ രാഹുലിന്റെ വിമർശനം.
पहली बार लिखा है कि शादीशुदा है। पहली बार दिल्ली में महिलाओं की इज्जत, मगर अपने अपनी पत्नी का नाम एफिडेविट तक नहीं पहुंचता है।
വാജ്പേയിയെ കൂട്ടുപിടിച്ച് Modi ക്കെതിരെ കോൺഗ്രസിന്റെ നീക്കം. Modi യെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ വാജ്പേയി ആഗ്രഹിച്ചുവെന്ന കോൺഗ്രസ് നിലപാട് പരിഹാസ്യമെന്ന BJP. കർണാടകയിൽ വൻ മരങ്ങൾ കടപുഴകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. വീരപ്പ മൊയ്ലിയും യെഡിയൂരപ്പയും തോൽക്കും, നന്ദൻ നിലേക്കാനി ജയിക്കുമെന്നും വിലയിരുത്തൽ. റിപ്പോർട്ട് തള്ളിക്കളയുന്നതായി യെഡിയൂരപ്പയും വീരപ്പ മൊയ്ലിയും Manorama News ഇനോട്. വോട്ടിന് ശേഷം UDF ഇൽ പഴിയെണ്ണിത്തുടങ്ങി. പത്തനംതിട്ടയിൽ UDF ഇന്റെ പ്രചാരണം പാളിയെന്ന P C George.
Erattupetta വന്ന് പോളിംഗ് കഴിഞ്ഞപ്പോൾ ഒരു അമ്പതിനായിരം Vote P C കളഞ്ഞു, എന്നാലും ഞാൻ ജയിക്കുന്നു. ഇങ്ങനെ വൃത്തികെട്ട വർത്തമാനം പറയാന്ന് എന്തോ ഒരു സങ്കടകര.
ജോർജ് പ്രവർത്തിച്ചത് എതിരാളിക്ക് വേണ്ടിയെന്ന് anto antony.
അത് കൂടുതൽ സമയം പുള്ളി മറു മറുപക്ഷത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സമയം എനിക്ക് വേണ്ടി കിട്ടിയുള്ളൂ. അതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായതാണ്.
Modi ക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ് കോൺഗ്രസ്. വിവാഹിതനാണെന്ന കാര്യം ഒളിച്ചുവെച്ച് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച Narendra Modi ക്കെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഈ പ്രശ്നം Rahul Gandhi തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർത്തിയതിന് തൊട്ടു പിന്നാലെയാണ് പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ Modi വിവാഹക്കാര്യത്തിൽ കള്ളം പറഞ്ഞിട്ടില്ല എന്നും നടന്നത് ശൈശവ വിവാഹമാണെന്നും BJP പ്രതികരിച്ചു.
ഭാര്യയുടെ പേര് രേഖപ്പെടുത്താതെ Modi നൽകിയ സത്യവാങ്മൂലങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് കപിൽ സിബലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ച് സത്യവാങ്മൂലം നൽകിയത് ചട്ടലംഘനമാണ്. ഇക്കാര്യം കമ്മീഷൻ ഗൗരവമായി പരിശോധിക്കണമെന്ന് സിബൽ ആവശ്യപ്പെട്ടു.
ये इंडियन पीनल कोड के कई सेक्शंस हैं जिसके अंतर्गत कार्रवाई होनी चाहिए और Election Commission ने कहा है कि हम इसको एग्जामिन करेंगे।
को हम शक्ति देना चाहते हैं,
അതേസമയം വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദമുയർത്തി കോൺഗ്രസ് ഉപാധ്യക്ഷൻ Rahul Gandhi Narendra Modi ക്കെതിരെ ആഞ്ഞടിച്ചു.
बड़ी अच्छी बात है।
സ്വന്തം ഭാര്യയെ സമൂഹത്തിന് മുന്നിൽ അംഗീകരിക്കാത്തവരാണ് രാജ്യത്തെ സ്ത്രീകളെ സംരക്ഷിക്കുമെന്ന് വീമ്പിളക്കുന്നതെന്ന് രാഹുൽ ദോഡയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.
कुछ दिन पहले मैं कर्नाटक गया, वहां भाषण में हमारे चीफ मिनिस्टर ने कहा, पता नहीं कितने इलेक्शन लड़े हैं, पहली बार लिखा है कि शादीशुदा है। पहली बार दिल्ली में महिलाओं की इज्जत, मगर अपने अपनी पत्नी का नाम एफिडेविट तक नहीं पहुंचता है। अच्छा ठीक है, कारण होगा पता नहीं, चीफ मिनिस्टर का पूरा दम, पुलिस का पूरा दम एक महिला के फोन को टैप करने में लग जाता है।
എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ രാഷ്ട്രീയത്തിൽ വലിച്ചിഴയ്ക്കുന്ന കോൺഗ്രസിന്റെ നീക്കങ്ങൾ നിലവാരമില്ലായ്മയാണെന്ന് B J P പ്രതികരിച്ചു.
Rahul Gandhi जल्दी जल्दबाज में कुछ ऐसे बयानबाजी ना करें, इस विषय में थोड़ा अध्ययन करें, फिर उसके ऊपर उनके अपने ओपिनियन दें।
എന്നാൽ വോട്ടെടുപ്പ് നിർണായക ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയ ആയുധം വിട്ടുകളയാൻ എതിരാളികൾ ഒരുക്കമല്ല. പഴയ സത്യവാങ്മൂലങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ Modi ക്ക് തിരിച്ചടിയാവുകയും ചെയ്യും. Manorama News, ഡൽഹി.
ഇതുമാത്രമല്ല, Narendra Modi ക്കെതിരെ പുതിയ ആയുധവുമായി രംഗത്തെത്തുകയാണ് കോൺഗ്രസ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസിന്റെ ഒരു പുതിയ ആക്രമണം. വാജ്പേയിക്ക് പകരക്കാരനാകാൻ ബി ജെ പിയിൽ നേതാവില്ലെന്നും രണ്ടായിരത്തി രണ്ടിലെ കലാപം തടയാൻ നടപടി സ്വീകരിക്കാതെ ഇരുന്നതിന് Narendra Modi യെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ അന്ന് വാജ്പേയി ആഗ്രഹിച്ചിരുന്നതായും കോൺഗ്രസ് പറയുന്നു. എ ഐ സി സിയുടെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ ബി ജെ പിയുടെ തന്നെ മുൻ പ്രധാനമന്ത്രിയെ രംഗത്തിറക്കിയാണ് കോൺഗ്രസിന്റെ ആക്രമണം. അടൽ ബിഹാരി വാജ്പേയിക്ക് പകരക്കാരനാകാൻ Modi ക്കാകില്ലെന്ന് പറഞ്ഞാണ് കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനം തുടങ്ങുന്നത്. രണ്ടായിരത്തി നാലിൽ ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്താതിരുന്നതിന് കാരണം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപമാണെന്ന് വാജ്പേയിക്ക് അറിയാമെന്ന് ലേഖനത്തിൽ ആരോപിച്ചിരിക്കുന്നു. Narendra Modi ക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബി ജെ പിയുടെ വിശ്വാസ്യത തന്നെ തകരുമെന്ന് വാജ്പേയി വിശ്വസിച്ചിരുന്നു. ചില നേതാക്കൾ Modi യെ മാറ്റാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും തനിക്കും ഈ നിലപാടാണുള്ളതെന്നും അദ്ദേഹം മനാലിയിൽ വ്യക്തമാക്കിയിരുന്നതാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Modi ഭരണകർത്താവിന്റെ ധർമ്മം പാലിച്ചില്ലെന്നത് വാജ്പേയിയെ വേദനിപ്പിച്ചിരുന്നതായും ലേഖനത്തിൽ കോൺഗ്രസ് അവകാശപ്പെടുന്നു. കലാപം അടിച്ചമർത്താനും എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കാനും മുഖ്യമന്ത്രി നിലയ്ക്ക് Modi നടപടി സ്വീകരിച്ചില്ല. ഇത് ചൂണ്ടിക്കാട്ടി വാജ്പേയി നിരവധി കത്തുകൾ ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക് അയച്ചിരുന്നു. ഇങ്ങനെ ബി ജെ പിയിലെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ആഗ്രഹിച്ച വ്യക്തി എങ്ങനെ ആ പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി? സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത വ്യക്തി എങ്ങനെ നല്ല പ്രധാനമന്ത്രിയാകും? രാജ്യധർമ്മം പാലിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി എങ്ങനെ ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കും? ലേഖനത്തിലൂടെ കോൺഗ്രസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതാണ്. വാജ്പേയിയെ ബി ജെ പി മറന്നാലും അദ്ദേഹം Modi ക്കെതിരെ ഉയർത്തിയ ഈ ചോദ്യങ്ങൾ ജനങ്ങൾ മറക്കരുതെന്ന സന്ദേശത്തോടെയാണ് ലേഖനം അവസാനിക്കുന്നത്. എന്നാൽ സ്വന്തം നേതാക്കളെ പുകഴ്ത്താൻ കഴിയാത്തതുകൊണ്ടാണ് Congress party B J P നേതാക്കളെ പുകഴ്ത്തുന്നതെന്ന പരിഹാസമാണ് കോൺഗ്രസിന്റെ വാജ്പേയി സ്നേഹത്തിന് ബി ജെ പി നൽകുന്ന മറുപടി. Manorama News, ഡൽഹി.
ഇനി ദേശീയ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കുറച്ചുകൂടി വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പിൽ പോരാട്ടം കടുക്കുകയാണ്. അപ്പോഴും Modi തരംഗത്തെക്കുറിച്ചുള്ള തർക്കവും മുറുകുന്നു. Modi തരംഗത്തിൽ നാൽപ്പതിലധികം സീറ്റുകൾ നേടുമെന്ന് ബി ജെ പി ഉറപ്പിച്ചു പറയുന്നുണ്ട് ഇപ്പോഴും. എന്നാൽ Modi വിരുദ്ധ തരംഗമാണ് ഉള്ളതെന്ന് എസ് പിയും ബി എസ് പിയും കോൺഗ്രസും ഒരേ സ്വരത്തിൽ വാദിക്കുന്നു.
കേന്ദ്രഭരണം പിടിക്കണമെങ്കിൽ എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടണമെന്നറിയാവുന്ന പാർട്ടികളെല്ലാം പ്രചാരണത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. തൊണ്ണൂറുകളിലെ അയോധ്യ പ്രക്ഷോഭങ്ങളുടെ കാലത്തുണ്ടായിരുന്ന അൻപതിലധികം സീറ്റുകളുടെ പ്രതാപം വീണ്ടെടുക്കാൻ BJP ഇത്തവണ Modi തരംഗത്തെയാണ് കൂട്ടുപിടിക്കുന്നത്. പാർട്ടി സ്ഥാനാർത്ഥികൾ ദുർബലരായ മണ്ഡലങ്ങളിൽ Modi ക്ക് Vote ചെയ്യൂ എന്നാണ് BJP യുടെ മുദ്രാവാക്യം. ഒപ്പം ഹർ ഹർ Modi വിളികളും.
भारत में एक नया इतिहास रचा जाएगा जब एक सामान्य गरीब परिवार में जन्मा व्यक्ति अपने पुरुषार्थ के आधार पर देश का प्रधानमंत्री कहलाया जाएगा।
Modi തരംഗമെന്ന ചർച്ച സജീവമാകുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഗുണം ചെയ്യുമെന്ന് സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും കോൺഗ്രസും കണക്ക് കൂട്ടുന്നു.
ये BJP को ऐसा ही बोलना चाहिए। जो भी पार्टी इलेक्शन लड़ती है वो तो यही कहती है कि हम इतनी सीट जीत लेंगे, हमारी वेव है, हमारा ये है, हमारा वो है, लेकिन ऐसा कुछ नहीं है, किसी की वेव नहीं है।
സർവേകൾ പ്രവചിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ, അട്ടിമറികൾക്ക് കാത്തിരിക്കൂ. ഇതാണ് മായാവതിയുടെ വാക്കുകൾ. Modi തരംഗത്തെക്കുറിച്ച് തർക്കങ്ങൾ തുടരുമ്പോഴും ഉത്തർപ്രദേശിൽ BJP ക്ക് മുൻതൂക്കമുണ്ടെന്ന് മറ്റു പാർട്ടികൾ പോലും സമ്മതിക്കുന്നു. Modi യുടെ വരവ് തടയാൻ ബി എസ് പിയും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമെല്ലാം ചില സീറ്റുകളിലെങ്കിലും പരസ്പരം സഹകരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ലക്നൌവിലെ വിധാനസഭയ്ക്ക് മുന്നിൽ നിന്ന് ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം J Satheesh Kumar, Manorama news.
U പിയിൽ അട്ടിമറിയുണ്ടാകുമോ? ജെ സതീഷ് കുമാർ നമ്മോടൊപ്പം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സതീഷ്, ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പാർട്ടികളുടെ കണക്കുകൂട്ടൽ, അതിൽ കാര്യമായൊരു മാറ്റം വന്നിട്ടുണ്ടോ?
ഇന്നലെ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന പത്ത് മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം സീറ്റുകളും വിജയിക്കും എന്ന് എല്ലാ പാർട്ടികളും ഒരുപോലെ അവകാശപ്പെടുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും ഇന്നലെ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. കലാപം നടന്ന മുസഫർ നഗറിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും BJP അവകാശപ്പെടുന്നത് ഈ മേഖലകളിൽ വലിയ നേട്ടം ഉണ്ടാക്കും എന്നാണ്. സമാജ്വാദി പാർട്ടിയും അതുപോലെ ആർ എൽ ഡിയും ഇതേ അവകാശവാദം തന്നെ ഉന്നയിക്കുന്നുണ്ട്. ജാട്ട് വിഭാഗങ്ങൾ BJP ക്കൊപ്പം പോകുമെന്ന്, BJP ക്ക് ആ വോട്ടുകൾ ലഭിക്കുമെന്ന് BJP പറയുമ്പോൾ ജാട്ട് സംവരണമടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസിനും ആർ എൽ ഡിക്കും അനുകൂലമാകും എന്നാണ് ആർ എൽ ഡി നേതാവ് അജിത് സിംഗ് പറയുന്നത്. എന്തായാലും BJP യുടെ പ്രതീക്ഷ മതേതര വോട്ടുകൾ ഭിന്നിക്കും, അത് മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കുമായി ഭിന്നിച്ചു പോകും. അതുകൊണ്ട് തന്നെ BJP ക്ക് ഈ മേഖലയിൽ നിന്ന് വലിയ നേട്ടമുണ്ടാക്കാം എന്നാണ് അവരുടെ പ്രതീക്ഷ.
റൈറ്റ് സതീഷ്, ഈ രണ്ടാം ഘട്ടം, അതായത് അടുത്തു വരാനിരിക്കുന്ന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളുടെ ഒരു സ്വഭാവം എന്താണ്? ഏത് പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിലാണ് ഈ അടുത്ത ഘട്ടം വോട്ടെടുപ്പ്?
ഈ മാസം പതിനേഴിന് ഉത്തർപ്രദേശിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പതിനൊന്ന് സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.
രാംപൂർ, സംഭൽ, മൊറാദാബാദ്, പിലിബിത്ത്, ബറേലി തുടങ്ങി പതിനൊന്ന് മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഒൻപതിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഈ പതിനൊന്ന് മണ്ഡലങ്ങളിൽ നാലിടത്ത് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളായിരുന്നു അന്ന് ജയിച്ചത്. അതായത് നാല് സിറ്റിംഗ് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിയുടേത്. മൂന്നിടത്ത് കോൺഗ്രസ് ജയിച്ച ഒരു മേഖലയാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. BJP രണ്ടിടത്തും ആർ എൽ ഡിയും ബി എസ് പിയും ഓരോ സീറ്റിലുമായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ വിജയിച്ചത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ മേഖലയിൽ നിന്ന് മൂന്ന് സീറ്റുകളിൽ ഒന്ന് മുറാദാബാദ് സീറ്റായിരുന്നു. അത് അസറുദ്ദീൻ മത്സരിച്ച് വിജയിച്ച സീറ്റ്. അവിടെ നിന്ന് അസറുദ്ദീൻ ഇപ്പോൾ രാജസ്ഥാനിലേക്ക് മാറിയിരിക്കുന്നു. മറ്റൊന്ന് ബറേലി സീറ്റാണ്. ഈ രീതിയിൽ കോൺഗ്രസിന് ഈ സീറ്റുകൾ നിലനിർത്തുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നാ സിറ്റിംഗ് എം പിമാരിൽ നാല് പേർ നാല് പേർ ഇവിടെ നിന്ന് മാറി മത്സരിക്കുന്നു എന്നുള്ളത് വളരെ സവിശേഷമായ ഒരു കാര്യമാണ്. പിലിബിത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച വരുൺ ഗാന്ധി സുൽത്താൻപൂരിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഔള മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച മേനകാ ഗാന്ധി, വരുൺ ഗാന്ധിയുടെ അമ്മ കൂടിയായ മേനകാ ഗാന്ധിയാണ് ഇത്തവണ പിലിബിത്തിലെ BJP സ്ഥാനാർത്ഥി. രാംപൂരിൽ നിന്ന് സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ ജയിച്ച ജയപ്രദ, രണ്ടായിരത്തി ഒൻപതിൽ വിജയിച്ച ജയപ്രദ ഇത്തവണ ആർ എൽ ഡി ടിക്കറ്റിൽ ബിജ്നോറിലാണ് മത്സരിച്ചത്. അസറുദ്ദീൻ രാജസ്ഥാനിലേക്ക് പോയി. ഈ രീതിയിൽ സിറ്റിംഗ് എം പിമാർ കൂടുതൽ മത്സരിക്കാത്ത ഒരു വോട്ടെടുപ്പ് എന്ന സവിശേഷതയും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് നമുക്ക് പറയാൻ കഴിയും.
ഇതാണ് യു പിയുടെ ചിത്രം. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ക്ക് നൂറ്റി എൺപത് സീറ്റിൽ താഴെ മാത്രമേ കിട്ടൂ എന്നാണ് ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയാകാൻ Narendra Modi ക്ക് സാധിക്കില്ല. വാരണാസിയിൽ Narendra Modi യും അമേഠിയിൽ Rahul Gandhi യും പരാജയപ്പെടുമെന്നും കേജ്രിവാൾ ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടു. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് തിരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രവചിക്കാൻ കേജ്രിവാൾ തയ്യാറായില്ല. ഈ വോട്ടർമാരുടെ മനസ്സറിയാൻ ഇന്റലിജൻസ് ഏജൻസികൾ ഇറങ്ങുന്നത് നമ്മുടെ നാട്ടിൽ പതിവാണ്. ഈ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ വൻമരങ്ങൾ കടപുഴകുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കേന്ദ്രമന്ത്രി വീരപ്പ മൊയ്ലി, കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെഡിയൂരപ്പ, മുൻ കേന്ദ്രമന്ത്രി അനന്ത് കുമാർ എന്നിവർ പരാജയപ്പെട്ടേക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി അക്കൗണ്ട് തുറക്കുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. റിപ്പോർട്ട് മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് യെഡിയൂരപ്പയും വീരപ്പ മൊയ്ലിയും Manorama News ഇനോട് പറഞ്ഞത്.
സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് വിശ്വാസത്തിലെടുക്കാമെങ്കിൽ കർണാടകയിൽ ഇത്തവണ പരാജയപ്പെടുന്നവരുടെ പട്ടികയിൽ പല പ്രമുഖരുമുണ്ടാകും. BJP യുടെ സ്റ്റാർ ക്യാമ്പയിനർ ബി എസ് യെഡിയൂരപ്പയുടെ പരാജയമാണ് ഇതിലേറ്റവും പ്രധാനം. ബംഗാരപ്പയുടെ മകളും പ്രശസ്ത കന്നഡ നടൻ ശിവരാജ് കുമാറിന്റെ ഭാര്യയുമായ ജെ ഡി സ്ഥാനാർത്ഥി ഗീതാ ശിവരാജ് കുമാർ ഷിമോഗയിലെ സ്വന്തം തട്ടകത്തിൽ യെദ്യൂരപ്പയെ തളയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. പക്ഷേ സ്വന്തം നാട് നൽകുന്ന ആത്മവിശ്വാസം യെദ്യൂരപ്പ Manorama News ഉമായി പങ്കുവച്ചു.
Who is going to contest against me, I am not all worried about all these things. I have done so many development work in Shivamogga. People are happy. I am going to win with very good march.
ചിക്കബെല്ലാപുരയിൽ കോൺഗ്രസിന്റെ സുരക്ഷിത മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വീരപ്പ മൊയ്ലിയുടെ പരാജയവും റിപ്പോർട്ട് പ്രവചിക്കുന്നു. ജെ ഡി എസ് സ്ഥാനാർത്ഥി കുമാരസ്വാമിയും BJP സ്ഥാനാർത്ഥി ബച്ചഗൌഡയും മൊയ്ലിക്ക് ഭീഷണിയാകും.
എന്നാൽ വിജയമുറപ്പിച്ചാണ് മൊയ്ലി മണ്ഡലത്തിൽ മുന്നേറുന്നത്. ബാംഗ്ലൂർ സൗത്തിൽ I T വിദഗ്ധൻ നന്ദൻ നിലേക്കനിക്ക് മുന്നിൽ മുൻ കേന്ദ്രമന്ത്രിയും മണ്ഡലത്തെ അഞ്ച് തവണ പ്രതിനിധീകരിക്കുകയും ചെയ്ത അനന്ത്കുമാർ മുട്ടുകുത്തും. മംഗലാപുരവും ബാംഗ്ലൂർ റൂറലും കോൺഗ്രസിനെ തുണച്ചേക്കും. സുരക്ഷിത മണ്ഡലം തേടി ഉടുപ്പിയിൽ നിന്നും ബാംഗ്ലൂർ നോർത്തിലെത്തിയ മുൻ കർണാടക മുഖ്യമന്ത്രി സദാനന്ദ ഗൌഡയും ഇത്തവണ വെള്ളം കുടിക്കും. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം നൽകിയ ആദ്യ റിപ്പോർട്ടിൽ ബി ജെ പിയും കോൺഗ്രസും ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകളും ജെ ഡി എസ് നാല് സീറ്റുകളും നേടുമെന്ന് പറയുന്നു. സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയും റിപ്പോർട്ട് തള്ളിക്കളയുന്നില്ല.
ഇന്റലിജൻസ് റിപ്പോർട്ട് കോൺഗ്രസിനു വേണ്ടി കെട്ടിച്ചമച്ചതാണെന്ന് ബി ജെ പി ആരോപിക്കുമ്പോഴും യെദ്യൂരപ്പയും അനന്തകുമാറും സദാനന്ദ ഗൌഡയും അടക്കമുള്ള ബി ജെ പിയുടെ കരുത്തരായ നേതാക്കൾ മത്സരിക്കുന്ന ഉരുക്കുകോട്ടകളിൽ പോലും ബി ജെ പി ഇത്തവണ ശക്തമായ വെല്ലുവിളി നേരിടുന്നുവെന്നാണ് വാസ്തവം. മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും നിലനിർത്താൻ ബി ജെ പിയും പോരാട്ടം നടത്തുമ്പോൾ ജെ ഡി എസും ആം ആദ്മി പാർട്ടിയും നേടുന്ന വോട്ടുകളും കർണാടകയിൽ നിർണായകമാകും. ക്യാമറമാൻ രത്ന സിംഗിനൊപ്പം വി രഞ്ജിത്ത്, Manorama News, ബാംഗ്ലൂർ.
Loksabha തിരഞ്ഞെടുപ്പിലെ നാലാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. അസം, സിക്കിം, ത്രിപുര, ഗോവ സംസ്ഥാനങ്ങളിലാണ് നാളെ പോളിംഗ് നടക്കുക. ആകെ ഏഴ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ അടുത്ത വ്യാഴാഴ്ചയാണ് പോളിംഗ്. മിസോറാമിലെ ഏക ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ അൻപത്തി ഒൻപത് പോയിന്റ് ഒരു ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അസമിലെ മൂന്ന് മണ്ഡലങ്ങളിലും ഗോവയിലെ രണ്ട് മണ്ഡലങ്ങളിലും സിക്കിമിലെ ഏക മണ്ഡലത്തിലും ത്രിപുരയിലെ അവശേഷിച്ച ഒരു മണ്ഡലത്തിലുമാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. അസമിൽ കോൺഗ്രസും ത്രിപുരയിൽ സി പി എമ്മും പ്രതീക്ഷയർപ്പിക്കുന്നു. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. ഏറ്റവും ശ്രദ്ധേയം ഇരുപത്തെട്ട് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന കർണാടക തന്നെ. യെദ്യൂരപ്പയുടെ മടങ്ങിവരവോടെ ബി ജെ പി ഇവിടെ കോൺഗ്രസുമായി ശക്തമായ മത്സരമാണ് നടത്തുന്നത്. സിദ്ധരാമയ്യയുടെ മികച്ച ഭരണത്തിന് വോട്ട് കിട്ടുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ബി ജെ പി നേതാവ് അനന്തകുമാറും കോൺഗ്രസിന്റെ നന്ദൻ നിലേക്കനിയും ഏറ്റുമുട്ടുന്ന ബാംഗ്ലൂർ സൗത്തും വീരപ്പ മൊയ്ലിയും എച്ച് ഡി കുമാരസ്വാമിയും ഏറ്റുമുട്ടുന്ന ചിക്ബല്ലാപൂരുമാണ് ഏറ്റവും ശ്രദ്ധേയം. B S Yediyurappa, Sadananda Gowda, H D Deve Gowda, Shobha Karandlaje, നടി രമ്യ, മല്ലികാർജുൻ ഖാർഗെ എന്നീ പ്രമുഖരും കർണാടകയിൽ ജനവിധി തേടുന്നു. രാജസ്ഥാനിലെ ഇരുപതും മഹാരാഷ്ട്രയിലെ പത്തൊൻപതും മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും പത്ത് വീതം മണ്ഡലങ്ങളിലും വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടക്കും. രാജസ്ഥാനും മധ്യപ്രദേശും ബി ജെ പി തൂത്തുവാരാനാണ് സാധ്യതയെന്ന് സർവേകൾ പറയുന്നു. മഹാരാഷ്ട്രയിൽ എൻ സി പി ശക്തി കേന്ദ്രങ്ങളിലാണ് വോട്ടെടുപ്പെങ്കിലും ബി ജെ പി ശിവസേന സഖ്യവും തുല്യ പ്രതീക്ഷ വയ്ക്കുന്നു. ശത്രുഘ്നൻ സിൻഹ, ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസാ ഭാരതി, മേനകാ ഗാന്ധി, അജിത് ജോഗി, ഗുലാം നബി ആസാദ്, ജ്യോതിരാദിത്യ സിന്ധ്യ, ഗോപിനാഥ് മുണ്ടെ, സുപ്രിയ സുളെ, സച്ചിൻ പൈലറ്റ്, ജസ്വന്ത് സിംഗ്, രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, ബൈചുങ് ബൂട്ടിയ എന്നിവരും അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖരിൽപ്പെടുന്നു. Election desk, Manorama news.
ഈ തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നത് ഒട്ടും ഉറപ്പില്ലാത്ത വിഷയമാണെങ്കിലും പ്രവാസികൾക്ക് ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടാകില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ആരംഭിച്ച സാഹചര്യത്തിൽ പ്രവാസി വോട്ട് നടപ്പാക്കുന്നത് പ്രായോഗികമല്ല എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം കോടതി അംഗീകരിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം ഈ വിഷയം കോടതി വിശദമായി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്.
Kerala മടക്കം പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇത്തവണ പ്രവാസി Vote നടപ്പാക്കുന്നത് പ്രായോഗികമല്ലെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ഈ തിരഞ്ഞെടുപ്പിൽ ഇനി പ്രവാസി Vote നടപ്പിലാക്കിയാൽ അത് പരാതിക്കിടയാക്കുമെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. ഈ വാദങ്ങൾ കോടതി അംഗീകരിച്ചു. വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്ത പ്രവാസികൾക്ക് നാട്ടിലെത്തി Vote ചെയ്യുന്നതിന് തടസ്സമില്ല. പ്രവാസികൾക്കായി തപാൽ വോട്ടോ ഓൺലൈൻ വോട്ടിംഗ് സംവിധാനമോ ഏർപ്പെടുത്തണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. പ്രവാസി Vote നടപ്പാക്കുന്നത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. കമ്മീഷന്റെ മറുപടി ലഭിച്ച ശേഷം ഈ വിഷയം കോടതി വീണ്ടും വിശദമായി പരിഗണിക്കും. സർക്കാർ ജീവനക്കാർക്ക് നൽകി വരുന്ന തരത്തിൽ സ്വകാര്യ മേഖലയിലുള്ളവർക്കും തപാൽ Vote അനുവദിക്കുന്ന കാര്യം പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. Manorama News, ഡൽഹി.
Kerala ത്തിലെ ഒരു ബൂത്തിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നു. ഇടുക്കി ഏലപ്പാറയ്ക്ക് സമീപം കൊച്ചുകരുന്തുരവിയിലെ പന്ത്രണ്ടാം നമ്പർ ബൂത്തിൽ ഞായറാഴ്ച റീപോളിംഗ് നടത്തും. ഇന്നലെ വോട്ടിംഗ് മെഷീനിലെ തകരാർ മൂലം പല തവണ വോട്ടെടുപ്പ് നിർത്തിവച്ചിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ നമ്പറായ ഒന്നിൽ അമർത്തുമ്പോൾ നാലിൽ Vote രേഖപ്പെടുത്തുന്നു എന്നതായിരുന്നു തകരാർ. തകരാർ പരിഹരിച്ച് വോട്ടെടുപ്പ് പൂർത്തിയാക്കിയിരുന്നുവെങ്കിലും യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതോടെയാണ് റീപോളിംഗ് നടത്താൻ തീരുമാനമായത്. ഇത്തരത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ പരസ്പരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും ചീഫ് വിപ്പ് പി സി ജോർജും രംഗത്തെത്തിയിരിക്കുന്നു. ആന്റോ ആന്റണിക്ക് ജയസാധ്യതയില്ലെന്നും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായില്ല എന്നും ജോർജ് Manorama ന്യൂസിനോട് പറഞ്ഞു. ഇതിനെതിരെ രൂക്ഷമായ മറുപടിയുമായി ആന്റോ ആന്റണിയും രംഗത്തെത്തി. ജോർജ് പ്രവർത്തിച്ചത് എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണെന്ന് ആന്റോ പറഞ്ഞു. ജോർജിനെ കെ എം മാണി കോട്ടയത്ത് പ്രചാരണത്തിന് കയറ്റിയില്ല എന്നും ആന്റോ ചൂണ്ടിക്കാട്ടി.
എനിക്കരുത് ഇതുപോലെ ഇത്രയും മോശമായ ഒരു പരസ്പര വിശ്വാസമില്ലാത്തൊരു തെരഞ്ഞെടുപ്പും പ്രചരണം ഞാൻ ആദ്യം കാണുക. പിന്നെ ഇത്രയും പൂഞ്ഞാറിൽ അറുപത്തഞ്ച് ദശാംശം ഒന്ന് പോളിംഗ് വന്നത് നിസാരമായിട്ട് കൂട്ടണ്ട. ബഹുമാനപ്പെട്ട എ കെ ആന്റണിയുടെ ആത്മാർത്ഥമായ ശ്രമമുണ്ട് അതിനകത്ത്. അദ്ദേഹം ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാതായി, അല്ലെ ഞാനൊക്കെ മിണ്ടാതിരുന്നേനെ.
പത്തനംതിട്ടയിൽ യു ഡി എഫ് പ്രചാരണം പാളി. മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റി യോഗങ്ങളും അവലോകനവും യഥാസമയം നടന്നില്ല. anto antony അവസാന നിമിഷവും ആറന്മുള വിമാനത്താവളത്തെ അനുകൂലിച്ചു. ആരു ജയിക്കുമെന്ന് പിന്നീട് പറയാം. പി സി ജോർജിന്റെ ആരോപണങ്ങൾ ഇവയാണ്. എന്നാൽ ജോർജിന്റെ Vote പോലും തനിക്ക് ലഭിച്ചില്ലെന്നായിരുന്നു ആന്റോയുടെ മറുപടി.
പൂഞ്ഞാറിൽ Vote കുറയാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്, ആ പ്രതീക്ഷയിലാണ് പുള്ളി പറയുന്നത്. പക്ഷെ പൂഞ്ഞാറിൽ വോട്ടൊന്നും കുറയില്ല. അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രവർത്തനം പത്തനംതിട്ട കാര്യമായിട്ട് നടന്നിട്ടില്ല. പൂഞ്ഞാറിൽ കുറേ നടന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
ആന്റോ പറയുന്നത് വൃത്തികെട്ട വർത്തമാനമെന്നായിരുന്നു ഇതിന് ജോർജിന്റെ മറുപടി. പത്തനംതിട്ടയിൽ പോളിംഗ് ശതമാനം ആരുടെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുമെന്ന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് യു ഡി എഫിനകത്തെ കലാപം. പത്തനംതിട്ടയിൽ പോളിംഗ് ശതമാനം ആരുടെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുമെന്ന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് യു ഡി എഫിനകത്തെ കലാപം. News bureaus, Manorama news.
ഇങ്ങനെ പരാതിയുണ്ടായിരുന്നുവെങ്കിൽ പി സി ജോർജിന് നേരത്തെ പറയാമായിരുന്നുവെന്ന് K P C C president V M Sudheeran. എങ്കിൽ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാമായിരുന്നു. തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ വിലയിരുത്താൻ കെ പി സി സി ഏകോപന സമിതി ഉടൻ യോഗം ചേരുമെന്നും സുധീരൻ തിരുവനന്തപുരത്ത് അറിയിച്ചു.
അങ്ങനെ എന്തെങ്കിലും പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് പരിഹരിക്കാമായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ തന്നെ അവിടെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ നമുക്കത് കൃത്യമായി പരിഹരിക്കാമായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അങ്ങനെയുള്ള അനാവശ്യമായ വാദപ്രതിവാദങ്ങൾക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ പരാതിയും പരിഭവവും എന്തൊക്കെയായാലും പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ Kerala ത്തിന്റെ ജനവിധിക്ക് ഇനി മുപ്പത്തിയഞ്ച് ദിവസം സ്ട്രോങ് റൂമിലാണ് വിശ്രമം. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുടെ സംരക്ഷണം കേന്ദ്രസേന ഏറ്റെടുത്തു. വോട്ടർ രജിസ്റ്റർ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്ന മുറികൾ സീൽ ചെയ്തത്.
പുലർച്ചെ രണ്ടു മണിയോടെയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകൾ പൂർണ്ണമായും വോട്ടെണ്ണൽ കേന്ദ്രം കൂടിയായ മാർ ഇവാനിയോസ് കോളേജിൽ എത്തിച്ചത്. അവസാനമായി എത്തിയത് പാറശാല നിയോജക മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ. രാവിലെ തന്നെ കലക്ടറുടെയും തിരഞ്ഞെടുപ്പ് നിരീക്ഷകയുടെയും നേതൃത്വത്തിൽ വോട്ടർ രജിസ്റ്റർ പരിശോധന. വിവിധ സ്ഥാനാർത്ഥികളുടെയും പ്രതിനിധികൾ ഹാജർ. വട്ടിയൂർക്കാവിലെ ഒരു ബൂത്തിൽ നിന്നെത്തിച്ച രേഖകളിലും യന്ത്രത്തിലും മാത്രമാണ് രണ്ട് വോട്ടിന്റെ കുറവുണ്ടായത്. ഇനി നേരെ സ്ട്രോങ് റൂമിലേക്ക്. മാർ ഇവാനിയോസ് കോളേജിലെ ഇരുപത്തിയെട്ട് മുറികളിലായാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ പ്രസൻസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലും ഇതിന്റെ സുരക്ഷ വീഴ്ച വരാത്ത രീതിയിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ക്യാമ്പസിന്റെ സംരക്ഷണം Kerala പോലീസിൽ നിന്ന് കേന്ദ്രസേന ഏറ്റെടുത്തു. ബോംബ് സ്ക്വാഡ് ക്യാമ്പസിൽ പൂർണ്ണ പരിശോധനയും നടത്തി. തിരുവനന്തപുരത്തിന്റെ ജനവിധി മെയ് പതിനാറ് വരെ ഈ ക്യാമ്പസിൽ ഭദ്രം. ഒപ്പം കണ്ണിമ വെട്ടാതെ സുരക്ഷയൊരുക്കി കേന്ദ്രസേനയും. ആശാ ജാവേദ്, Manorama News, തിരുവനന്തപുരം.
ഈ സമയം പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകളും അടിയൊഴുക്കുകളും അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് Kerala ത്തിലെ ഇടതു വലത് മുന്നണികൾ നിൽക്കുന്നത്. പതിനഞ്ച് സീറ്റിന് മുകളിൽ ലഭിക്കുമെന്നാണ് ഇരു കൂട്ടരും ഒരുപോലെ അവകാശപ്പെടുന്നത്. അക്കൗണ്ട് തുറക്കുമെന്നതിന് ബി ജെ പിയും കണക്ക് നിരത്തുന്നു. എന്നാൽ പുറമേക്ക് തരംഗങ്ങളൊന്നും ദൃശ്യമല്ലാത്തതിനാൽ പ്രവചനങ്ങൾ അസാധ്യമാണ്.
സി പി എമ്മിന്റെ രാഷ്ട്രീയ സത്യസന്ധതയില്ലായ്മയ്ക്കെതിരായ വിധിയെഴുത്തായിരിക്കും തെരഞ്ഞെടുപ്പിലുണ്ടാവുകയെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. Modi ക്കെതിരെ മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനു പിന്നിൽ അണിനിരന്നു. സാമുദായിക സംഘടനകളുടെ നിലപാടും അനുകൂല ഘടകമാണ്. ടി പി വധം ഉൾപ്പെടെ അക്രമരാഷ്ട്രീയത്തിനെതിരായ പൊതുവികാരം സി പി എം വോട്ടുകൾ പോലും അനുകൂലമാക്കി. വടകരയിലെയും കണ്ണൂരിലെയും ഉയർന്ന പോളിംഗ് ശതമാനം വിരൽ ചൂണ്ടുന്നത് ഇതിലേക്കാണെന്നും യു ഡി എഫ് അവകാശപ്പെടുന്നു.
പതിനഞ്ചോളം സീറ്റുകൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതേസമയത്ത് ബാക്കി വരുന്ന സീറ്റുകളും വിജയസാധ്യത തള്ളിക്കളയാനാവില്ല.
വിലക്കയറ്റത്തിനും അഴിമതിക്കുമെതിരായ ശക്തമായ ജനവികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിശ്വാസം. സർക്കാരിനെതിരായ ഹൈക്കോടതി പരാമർശങ്ങൾ ഉൾപ്പെടെ വോട്ടിംഗ് ഇടതിന് അനുകൂലമാക്കും. തങ്ങളുടെ സ്വാധീന മേഖലകളിലെ ഉയർന്ന പോളിംഗും യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ ഇടിവും ഇതാണ് സൂചിപ്പിക്കുന്നത്. സി പി എമ്മിലെ ഐക്യവും സംഘടനാശേഷി മുഴുവൻ പുറത്തെടുത്തുള്ള ചിട്ടയായ പ്രവർത്തനവും മുഴുവൻ പാർട്ടി വോട്ടുകളും പോളിംഗ് ബൂത്തിലെത്തിച്ചു.
എൽ ഡി എഫ് അനുകൂല തരംഗമെന്നല്ല പറയുക, യു ഡി എഫ് വിരുദ്ധ തരംഗം. ശരിക്കും പ്രകടിപ്പിക്കപ്പെട്ടു ഈ തെരഞ്ഞെടുപ്പിൽ.
ചെറുതല്ലാത്ത പ്രതീക്ഷ തിരുവനന്തപുരം മണ്ഡലത്തിന്റെ കാര്യത്തിൽ ബി ജെ പിയും വെച്ചുപുലർത്തുന്നുണ്ട്. എന്നാൽ വോട്ടർമാരുടെ മനസ്സ് ആർക്കൊപ്പമെന്നറിയും വരെ ഒന്നും ഉറപ്പിച്ചു പറയാനാവില്ലെന്ന് എല്ലാവരും തലകുലുക്കുന്നു. തനേഷ് തമ്പി, Manorama News, തിരുവനന്തപുരം.
അങ്ങനെ ഒരു മാസം നീണ്ട ഈ ഒരു പോരാട്ട ചൂട് അവസാനിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മുൻപിലുള്ളത് ഫലമറിയാനുള്ള നീണ്ട കാത്തിരിപ്പാണ്. തിരഞ്ഞെടുപ്പ് തിരക്ക് കഴിഞ്ഞുവെങ്കിലും സ്ഥാനാർത്ഥികൾ പതിവ് തിരക്കുകളിൽ തന്നെയാണ്.
പോരാട്ടം അവസാനിച്ചു. സ്ഥാനാർത്ഥികൾക്ക് ജയപരാജയങ്ങൾ കൂട്ടിക്കിഴിച്ചുള്ള കാത്തിരിപ്പാണിനി.
ഞാനിവിടെ തൃശ്ശൂർ തന്നെ ഉണ്ടാവും. എനിക്ക് ശാരീരികമായ ചില ഒന്ന് ഡോക്ടർമാരെ കാണ ഡോക്ടറെ കാണണം.
തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എൻ ജയദേവൻ പാർട്ടി പ്രവർത്തനങ്ങളുടെ തിരക്കിലേക്ക് കടന്നുകഴിഞ്ഞു. മാറ്റത്തിനായി ചൂല് കയ്യിലെടുത്ത സാറാ ജോസഫ് ജനകീയ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അഭിനയത്തിലെ ഇടവേള അവസാനിപ്പിക്കുന്നതിനൊപ്പം തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പുസ്തകമാക്കാനുള്ള തിരക്കിലാണ് ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റ്.
എല്ലാം ഞാൻ കുറിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പുസ്തകത്തിൽ ആർക്കും വേദനിക്കാത്ത എനിക്ക് പറ്റിയ പറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളതിനകത്ത് എഴുതുന്നത്.
എന്നാൽ പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് തെല്ലും ആശങ്കയില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ഒരാളാണ്, തെരഞ്ഞെടുപ്പിന് ശേഷവും ഉണ്ടാവും. അതിന് വോട്ടെണ്ണൽ കഴിയണമെന്നോ വോട്ടെണ്ണലിൻ്റെ മുമ്പ് എന്നുള്ള വ്യത്യാസമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി വീരേന്ദ്രകുമാർ ആകട്ടെ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അല്പം വിശ്രമത്തിന് ശേഷം കോഴിക്കോടേക്ക് തിരിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പാർട്ടി പ്രവർത്തനത്തിനൊപ്പം മകന്റെ കൂടെ ഷോപ്പിംഗിനും സമയം കണ്ടെത്തി. പെട്ടിയിലായ ജനവിധിയെക്കുറിച്ച് തികഞ്ഞ ആത്മവിശ്വാസമാണ് എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ വി തോമസ് പങ്കുവച്ചത്.
നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും അവസാനം. നമ്മുടെ എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ വന്ന പോലെ വരുന്നുണ്ട്. അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടീം വർക്ക് നടന്നിട്ടുണ്ട്.
എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ക്രിസ്റ്റി ഫെർണാണ്ടസ് ഒരു മാസത്തിലേറെ നീണ്ട രാപ്പകൽ മറന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷമുള്ള വിശ്രമത്തിലാണ്.
പൊതുവിൽ ശുഭാപ്തി വിശ്വാസമാണുള്ളത്, നല്ല ശുഭാപ്തി വിശ്വാസമാണുള്ളത്.
തലസ്ഥാനത്തെ L D F U D F സ്ഥാനാർത്ഥികൾ ഇന്നത്തെ പരിപാടി തുടങ്ങിയത് ശ്രീചിത്തിര പൂർ ഹോമിൽ നിന്ന്. അതിനുശേഷം പതിവ് തിരക്കുകളിലേക്ക്.
വേറെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ എന്നെ മുംബൈയിലും ചെന്നൈയിലും ഒക്കെ വേറെ സ്ഥലത്തൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത പത്ത് ദിവസം റെസ്റ്റ് ഇല്ല.
News desk Manorama news.
Vote India ഇവിടെ സമാപിക്കുന്നു.